ഈ തലമുറയ്ക്ക് ഇന്ന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് കർത്താവിൻ്റെ പരിശുദ്ധമായ വചനമാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ സമയം ഓർത്തു പോവുകയാണ്. തൻ്റെ സഭാഭരണ കാലത്ത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തിരുസഭയോട് പറഞ്ഞു, ഈ ലോകത്തെ രക്ഷിക്കുവാൻ കർത്താവിൻ്റെ സുവിശേഷത്തിന് മാത്രമേ സാധിക്കൂ. ക്രിസ്തുവിൻ്റെ വചനത്തിനു മാത്രമാണ് ഈ ലോകത്തെ രക്ഷിക്കുവാനായി കഴിയുന്നത്. ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ, നമ്മുടെ ഏക കർത്താവും രാജാവുമായ യേശുവിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തുവാണ് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം. Christ is all, Christ is everything. പൗലോസ് സഭയോട് പറയുന്നുണ്ട്, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്, എല്ലാവരിലുമാണ്. കർത്താവായ യേശു നമ്മൾ അനുഭവിക്കുന്ന ആത്മീയം ഭൗതികവുമായ എല്ലാ പ്രതിസന്ധികൾക്കുള്ള ഉത്തരമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിനാവശ്യം കർത്താവിൻ്റെ സത്യത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ, കർത്താവിൻ്റെ വചനം ഉയർത്തപ്പെടുമ്പോൾ, അതിലൂടെയെല്ലാം ക്രിസ്തുവാണ് പ്രഘോഷിക്കപ്പെടുന്നത്, നമ്മുടെ കർത്താവാണ് മഹത്വപ്പെടുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 5-ാം തിരുവചനം. പീലിപ്പോസ് സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രസംഗിച്ചു. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്? സമരിയ പട്ടണത്തിലേക്ക് ആത്മപ്രേരിതനായി സഭയിലെ ഡീക്കനാണ്, ആദിമ സഭയിലെ ഡീക്കനായിരുന്നു. പീലിപ്പോസിന് പ്രത്യേകത, അവരൊരു അൽമായ പ്രേക്ഷിതരാണ്. അൽമായ പ്രേക്ഷിതർക്കെല്ലാം അഭിമാനിക്കുവാനും ആനന്ദിക്കുവാനും കഴിയുന്ന ഒരു ദൈവ മനുഷ്യനാണ് ആദിമസഭയിലെ പീലിപ്പോസ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ സമരിയ പട്ടണത്തിലേക്ക് കർത്താവിൻ്റെ ജീവനുള്ള വചനവുമായി കടന്നു ചെല്ലുകയാണ്. ആ സമരിയ പട്ടണത്തിലുള്ളവരോട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ഈ തലമുറയോട് നമ്മൾ പ്രഘോഷിക്കേണ്ടത് ലോകത്തിൻ്റെ വാക്യങ്ങളോ അല്ലെങ്കിൽ നശ്വരമായിട്ട് ഉപമകളോ വാമൊഴികളോ ലോകത്തിനേതായ ഇമ്പങ്ങളോ അനേകർക്ക് സുഖം പകരുന്ന കിംവദന്തികളോ മാനുഷികമായിട്ടുള്ള അറിവുകളോ മാത്രമല്ല. അതിനൊന്നും വലിയ പ്രസക്തിയില്ല ഈ കാലഘട്ടത്തിൽ.
ഇനി തലമുറയോട് നമ്മൾ പ്രഘോഷിക്കേണ്ടതും പ്രഖ്യാപിക്കേണ്ടതും കർത്താവായ യേശുവിനെയാണ്, ക്രിസ്തുവിൻ്റെ ജീവനുള്ള വചനത്തെയാണ്. ദൈവവചനത്തിന് മാത്രമാണ് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്നത്. ഈ തലമുറ കർത്താവിനെ കണ്ടുമുട്ടണമെങ്കിൽ ഈ തലമുറയ്ക്ക് ആവശ്യമായിരിക്കുന്നത് ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ്, പരിശുദ്ധമായ വചനം. യോഹന്നാൻ ശ്രീ സുവിശേഷം 12-ാം അധ്യായം 21-ാം വചനത്തിൽ ഈ ലോകത്തിൻ്റെ നിലവിളി, ഈ തലമുറയുടെ നിലവിളി എന്തിനു വേണ്ടിയാണെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാക്കുന്നുണ്ട്. തിരുനാളിനെ അനേകം വ്യക്തികൾ വരികയാണ്, ജെറുസലേം തിരുനാളിന്. ഈ തിരുനാളിൽ പങ്കെടുക്കാൻ അനേകം ഗ്രീക്കുകാരും കടന്നു വന്നിരുന്നു. അവർ പീലിപ്പോസിനരികിൽ വന്ന് ചോദിച്ചു, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് യേശുവിനെ കാണിച്ചുതാ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ നിലവിളി കർത്താവിനെ കണ്ടുമുട്ടുവാനാണ്. കർത്താവിൻ്റെ വചനത്തിന് വേണ്ടിയാണ് ഈ ലോകം ഇന്ന് കരയുന്നത്. കള്ളുകുടിച്ച്, മദ്യപിച്ച്, ലക്കുകെട്ട്, കഞ്ചാവടിച്ച്, മയക്കുമരുന്നടിച്ച്, MDMA അടിച്ച്, അവിഹിത വേഷകളിൽ, പാപവഴികളിൽ, അശുദ്ധമായ ബന്ധങ്ങളിൽ, ലോകത്തിൻ്റെ എല്ലാവിധ തിന്മകൾ, ദുഷിപ്പുകളിൽ ജീവിക്കുന്ന അനേകം അനേകം ആയിരങ്ങൾ എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? ഞങ്ങൾക്ക് യേശുവിനെ കാണിച്ചതാ, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. കർത്താവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ, കർത്താവിനെ കണ്ടുമുട്ടുവാൻ ഈ തലമുറ നിലവിളിക്കുകയാണ്. ഈ തലമുറയ്ക്ക് ആവശ്യം ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമാണ്. കർത്താവ് പ്രഘോഷിക്കപ്പെടുമ്പോൾ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറയുന്നുണ്ട്, താൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം 1-ാം അധ്യായം 8-ാമത്തെ വചനം, നമ്മുടെ കർത്താവിനെ സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്, നിനക്കതിൽ ലജ്ജയുണ്ടാകരുത്, നീ ഭയപ്പെടരുത്, നീ അതിൽ വിഷാദിക്കരുത്, പരിഭ്രമിക്കരുത്, അസ്വസ്ഥനാകരുത്, ആകുലചിത്തനാകരുത്. നമ്മുടെ കർത്താവിനെ സാക്ഷ്യം നൽകുന്നതിൽ നീ അഭിമാനിക്കണം, ആനന്ദം കൊള്ളണം, അതിനുള്ള ധീരത നിനക്കുണ്ടാകണം. കർത്താവിനെ ഉയർത്തുക, ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. ഈ തലമുറയ്ക്ക് കർത്താവിൻ്റെ വചനം കൊടുക്കുക, വചനം കൊടുക്കുക, യേശുവിനെ കൊടുക്കുക, വചനം കൊടുക്കുക. തിമോത്തി, നീ അതിൽ ലജ്ജിക്കരുത്, ഭയചകിതനാകരുത്, നീ പിന്മാറിപ്പോകരുത്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ സ്വന്തം ഒരു പുത്രനെ പോലെ ഉപദേശിക്കുകയാണ്, ബലപ്പെടുത്തുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് പ്രഘോഷിക്കപ്പെടുമ്പോൾ, ഈ തലമുറയിൽ കർത്താവ് ഉയർത്തപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ജീവിതങ്ങൾക്ക് മാനസാന്തരമുണ്ടാകും. അനേകർ കർത്താവിനെ കണ്ടുമുട്ടും. കർത്താവിനെ കണ്ടുമുട്ടുന്നവർക്കാണ് അടിസ്ഥാന മാനസാന്തരം ഉണ്ടാകുന്നത്, ബേസിക് കൺവെർഷൻ ഉണ്ടാകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണമേ. എൻ്റെ കർത്താവുമായിട്ടുള്ള ഒരു പേഴ്സണൽ എൻകൗണ്ടറാണ് എന്നെ യഥാർത്ഥ മാനസാന്തര കൃപയിലേക്ക് നയിക്കുന്നത്. എവിടെയെല്ലാം മാനസാന്തരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം അവർ കർത്താവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർ വചനത്തിൻ്റെ മാധുര്യം അനുഭവിച്ചിട്ടുണ്ട്. ജനത്തിന് മാനസാന്തരം ഉണ്ടാകും. കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, സമൂഹങ്ങൾ നവീകരിക്കപ്പെടുന്നു. ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ അവിടെയെല്ലാം കൃപ ഒഴുകപ്പെടുകയാണ്, കൃപ ഒഴുകപ്പെടുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 6-ാമത്തെ വചനമാണ്. ഫിലിപ്പോസ് പ്രഘോഷിച്ച കർത്താവിൻ്റെ വചനങ്ങൾ ജനക്കൂട്ടം ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. ഏക മനസ്സോടെ പ്രത്യക്ഷതയോടെ വചനം കേൾക്കുകയാണ്, ഹൃദയനുറുക്കത്തോടെ വചനത്തെ സ്വീകരിക്കുകയാണ്. പ്രഘോഷിക്കപ്പെട്ട വചനം, വചനം യേശുവാണ്, വചനം പരിശുദ്ധാത്മാവാണ്. ഈ വചനങ്ങൾ കേട്ടപ്പോൾ അവരുടെ ഹൃദയങ്ങൾ നുറുങ്ങി. അവർ കർത്താവിനെ കണ്ടുമുട്ടുവാൻ പരിശുദ്ധാത്മാവ് കൃപ കാണിച്ചു. ജനം കർത്താവിനെ കണ്ടുമുട്ടി, പാപബോധമുണ്ടായി, അനുതാപമുണ്ടായി. അവർ തങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിനെ സമർപ്പിച്ചു. ഹല്ലേലൂയ. യേശുവുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ എനിക്കും നിനക്കും സംഭവിക്കുമ്പോൾ നമ്മളൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്നു, നമ്മളൊരു പ്രതിബദ്ധതയിലേക്ക് വരുന്നു, നമ്മൾ മാനസാന്തര കൃപയിലേക്ക് വരുന്നു, നമുക്ക് ആഴമേറിയ അനുതാപമുണ്ടാകുന്നു, നമ്മുടെ ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മൾ കർത്താവിൻ്റെ ചോര കൊണ്ട് കഴുകപ്പെടുന്നു. എത്രയോ അനുഗ്രഹീതമായൊരു അനുഭവമാണ് മാനസാന്തരം, രൂപാന്തരീകരണം. കർത്താവിനെ കണ്ടുമുട്ടുന്നു. അപ്പോസ്തല പ്രവർത്തനം 2:37 നമുക്ക് കാണാം. ആത്മാവിൽ നിറഞ്ഞ പത്രോസ് ശ്ലീഹ മറ്റ് 11 ശിഷ്യന്മാരോട് ചേർന്ന് സുവിശേഷം പ്രഘോഷിച്ചു. ഈ സുവിശേഷ സത്യങ്ങൾ കേട്ടവരുടെ ഹൃദയം നുറുങ്ങി. അവരെ വാവിട്ട് കരയാൻ തുടങ്ങി. അനുതാപമുണ്ടായി, പാപബോധമുണ്ടായി. ഒരു പത്രോസിനോട് ചോദിച്ചു, What shall we do? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിനെ ലഭിക്കുവാൻ, ആത്മശക്തിയിൽ വളരുവാൻ, അഭിഷേകം, അഭിഷേകം, anointing of the Holy Spirit, ആത്മാവിൻ്റെ അഭിഷേകം കിട്ടുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സഹോദരങ്ങളെ, അനുതാപ ഹൃദയത്തോടെ അവർ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾ എന്ത് ചെയ്യണം? സഹോദരങ്ങളെ, ആരെല്ലാം കർത്താവിനെ കണ്ടുമുട്ടുന്നുവോ, കർത്താവിൻ്റെ വചനത്തിന്റെ ശക്തി അനുഭവിക്കുന്നുവോ, അവർക്കെല്ലാം മാനസാന്തരമുണ്ടാകുന്നു. ഹല്ലേലൂയ. ഒരു മാനസാന്തര കൃപയിലേക്ക് വരുന്നു. പരിശുദ്ധാത്മാവ് അവരെ യേശു ക്രിസ്തുവിൻ്റെ സൗജന്യ രക്ഷയിലേക്ക് നടത്തുന്നു. ഇറ്റേണൽ സാൽവേഷൻ, നിത്യമായ രക്ഷയിലേക്ക്. ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ ജനം കർത്താവിനെ കണ്ടുമുട്ടുന്നു, മാനസാന്തരം ഉണ്ടാകുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അത്ഭുതകരമായ ഡെലിവറൻസ് ആണ്. ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ ജനം വിമോചനത്തിലേക്ക് വരുന്നു, സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നു. യോഹന്നാന്റെ സുവിശേഷം 8:36 കർത്താവ് പറഞ്ഞു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. യഥാർത്ഥ സ്വാതന്ത്ര്യം തരാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയൂ, കർത്താവിൻ്റെ വചനത്തിന് മാത്രമേ കഴിയൂ. Spiritually, mentally, emotionally, physically, socially, financially നിനക്ക് സ്വാതന്ത്ര്യം തരുവാൻ, വിമോചനം തരുവാൻ കർത്താവിനും അവിടുത്തെ കൃപയുടെ വചനത്തിന് മാത്രമേ കഴിയൂ. എത്ര പേര് വിശ്വസിക്കുന്നു? അവർ മാത്രം ഉച്ചത്തിൽ ആമേൻ പറഞ്ഞേ. ആമേൻ. കരമടിച്ച് കരമടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവേ. കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ. അവർ സ്വാതന്ത്ര്യത്തിലേക്ക്, ഡെലിവറൻസിലേക്ക് വരികയാണ്. അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായം 7-ാമത്തെ വചനം. ഫിലിപ്പോസ് ക്രിസ്തുവിനെ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനത്തിന് മേൽ ആത്മാവ് ഇറങ്ങി വന്നു. ജനം പരിശുദ്ധാത്മാവിലായി, ജനം അഭിഷേകത്തിലായി, കൃപയിലായി. അശുദ്ധാത്മാക്കൾ ആവേശിച്ചിരുന്നവർ, ഈ അശുദ്ധാത്മാക്കള് അവരെ വിട്ട് അലറി വിളിച്ച് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തുപോയി. പൈശാചിക പീഡകൾ തകർക്കപ്പെട്ടു. സാത്താൻ കോട്ടകൾ തകർന്നു വീണു. പൈശാചിക അടിസ്ഥാനങ്ങൾ ചെതറിപ്പോയി. ഇരുട്ടിന്റെ ശക്തികൾ നിർവീര്യമായി. ജനം കൂട്ടം കൂട്ടമായി വിമോചനത്തിലേക്ക്, വലിയ ഡെലിവറൻസിലേക്ക് വരികയാണ്. ജനം കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ അവിടെ ഡെലിവറൻസ് ഉണ്ടാകുന്നു. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ പാപത്തിന്റെ കെട്ടുപൊട്ടുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ തകർക്കപ്പെടുന്നു. പൈശാചിക പിടികൾ ആ വ്യക്തിയുടെ ജീവിതത്തിന്മേലുള്ള സകലവിധ പൈശാചിക പിടികൾ തകർക്കപ്പെടുകയാണ്. എപ്പോഴാ? ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ, ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ. സഹോദരങ്ങളെ, ഈ ഒരു ഡെലിവറൻസ് നീ ആഗ്രഹിക്കുന്നു. നിന്റെ കുടുംബത്തിൽ, നിന്റെ മക്കളിൽ, നിന്റെ തലമുറയിൽ, നിന്റെ തൊഴിൽ മേഖലകളിൽ, ആദായ വഴികളിൽ, നിന്റെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ ഈ ഒരു വിമോചനത്തിന്റെ ശക്തി അനുഭവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ?
കർത്താവിലേക്ക് നീ വരിക, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കുക. നീ കർത്താവിനെ ഉയർത്തുക, കർത്താവിന് സാക്ഷ്യം നൽകുക, നീ കർത്താവിനെ മഹത്വപ്പെടുത്തുക, നീ കർത്താവിനെ പ്രഘോഷിക്കുക. അവിടെ വിമോചനത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും, നിന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരും, നിന്റെ തലമുറകളിലേക്ക് അഭിഷേകം ഒഴുകും. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 16-ാം വചനം. സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ, രോഗികളെ അവർ യേശുവിനടുത്ത് കൊണ്ടുവന്നു. യേശു അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കി. ക്രിസ്തു ഉയർത്തപ്പെടുമ്പോൾ, ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ, കർത്താവിൻ്റെ നാമം വിശ്വാസത്തോടെ ഏറ്റുപറയുമ്പോൾ പിശാചുകൾ വിട്ടുപോകുന്നു, ഇരുട്ടിൻ്റെ ശക്തികൾ തകർക്കപ്പെടുന്നു. അത്ഭുതകരമായ ഡെലിവറൻസ്, വിമോചനം, വിമോചനം, വീണ്ടെടുപ്പിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. എന്തുമാത്രം അനുഭവങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പല കെട്ടുകളും പൊട്ടിയത് എപ്പോഴാണ്? നമ്മൾ കർത്താവിനെ കണ്ടുമുട്ടിയപ്പോഴാണ്, കർത്താവിൻ്റെ വചനത്തിന് ശക്തി അനുഭവിച്ചപ്പോഴാണ്, ക്രിസ്തുവിനെ പറ്റി നമ്മൾ കേട്ടപ്പോഴാണ്, നമ്മുടെ കർത്താവ് നമുക്കായി നേടിത്തന്ന ഇറ്റേണൽ സാൽവേഷൻ, നിത്യമായ രക്ഷ നമ്മൾ സ്വന്തമാക്കിയപ്പോഴാണ് നമുക്ക് ഈ വലിയ ഡെലിവറൻസിന് അനുഭവം ഉണ്ടായത്, ഡെലിവറൻസിന് അനുഭവം ഉണ്ടായത്. മൂന്നാമതായി അത്ഭുത രോഗശാന്തികളുണ്ടായി, വലിയ സൗഖ്യങ്ങൾ. അപ്പോസ്തല പ്രവർത്തനം 8:7. ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ അവിടെ രോഗികൾ സുഖപ്പെടുന്നു, ആന്തരികമായ സൗഖ്യം, ശാരീരിക സൗഖ്യം ഉണ്ടാകുന്നു. അനേകം തറവാദ രോഗികളും മുടന്തന്മാരും സൗഖ്യം പ്രാപിച്ചു. അവരെ കളങ്കാലുകൾ ബലപ്പെട്ടു. വിവിധങ്ങളായ വ്യാധികളിൽ നിന്ന് ജനം സൗഖ്യത്തിൻ്റെ കൃപയിലേക്ക് വന്നു. ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട് പരിശുദ്ധാത്മാവ് ജനത്തിന് നൽകുന്ന സൗഖ്യങ്ങൾ. ഗിമ്മിക്സുകളല്ല ഞാൻ പറയുന്നത്. ഇന്ന് പല വെറും വൈകാരികതയ്ക്ക് വേണ്ടി മാത്രം ഓടുന്ന കുറേ മനുഷ്യരുണ്ട്. സൗഖ്യം സൗഖ്യം, ഹീലിംഗ് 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 എന്ന് പറഞ്ഞ് അത് മുഴുവൻ പരിശുദ്ധാത്മ തരുന്ന സൗഖ്യങ്ങളല്ല. കുറേ മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന സൗഖ്യങ്ങളുണ്ട്, മാനുഷിക ബുദ്ധി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന സൗഖ്യങ്ങളുണ്ട്. എന്നാൽ പരിശുദ്ധാത്മ ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുമ്പോൾ, ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടി വചനത്തിന് ശക്തി അനുഭവിക്കുമ്പോൾ ആ വ്യക്തിക്ക് കിട്ടുന്ന സൗഖ്യാനുഭവം അത് നിലനിൽക്കുന്ന സൗഖ്യമാണ്. ആ സൗഖ്യത്തിൽ മാനസാന്തരമുണ്ട്, ആ സൗഖ്യത്തിൽ വിമോചനമുണ്ട്. ആ സൗഖ്യത്തിലൂടെ ആ വ്യക്തി കൂടുതൽ കൂടുതൽ കൃപയിൽ വളരുകയാണ്. ഇന്ന് പലപ്പോഴും കാണുന്നത് സൗഖ്യം കിട്ടി, പിന്നെ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ആ വ്യക്തി അകന്നു പോകുന്നു. പിന്നെ മറ്റൊരു പ്രശ്നം വരുമ്പോഴാണ് കർത്താവിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത്. പരിശുദ്ധാത്മാവ് നൽകിയ സൗഖ്യാനുഭവങ്ങൾ അവർ കർത്താവിനെ കണ്ടുമുട്ടി, കർത്താവിനോട് ചേർന്ന് അവർ ജീവിക്കുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യത്തിലുള്ള ജീവിതങ്ങളായി, കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിതങ്ങളായി അവർ മാറ്റപ്പെടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, അത്ഭുതകരമായ സൗഖ്യങ്ങൾ അവർക്കുണ്ടാകും, വലിയ ഹീലിംഗ് ഉണ്ടാകും. 107-ാം സങ്കീർത്തനം 20-ാമത്തെ വചനം. കർത്താവ് തൻ്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി, എല്ലാ വിനാശത്തിൽ നിന്നും അവരെ വിമോചിപ്പിച്ചു. വചനമയച്ച്. യെശയ്യാ 53:5, അവൻ്റെ മുറിവുകളാൽ നാം സൗഖ്യം പ്രാപിച്ചു. കർത്താവിൻ്റെ മുറിവുകളാൽ, ക്ഷതങ്ങളാൽ നാം സുഖമാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ സൗഖ്യമുള്ളവരായി, സൗഖ്യമുള്ളവരായി. കർത്താവ് തൻ്റെ മുറിവുകളിലൂടെ നമ്മെ സുഖപ്പെടുത്തി എന്ന് വചനം പറയാം. ക്രിസ്തു ഉയർത്തപ്പെടുമ്പോൾ, ക്രിസ്തു മഹത്വപ്പെടുമ്പോൾ, ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ അവിടെ അത്ഭുതകരമായ ഹീലിങ്സ്, സൗഖ്യങ്ങളുണ്ടാകുന്നു. നാലാമതായി ജോയ്, ആത്മാവിൻ്റെ ആനന്ദമാണ്. അപ്പോസ്തല പ്രവർത്തനം 8:8. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. എവിടെയെല്ലാം ക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നുവോ, ക്രിസ്തുവിൻ്റെ വചനം പ്രഖ്യാപിക്കപ്പെടുന്നുവോ, ആ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, സമൂഹങ്ങളിൽ വലിയ ആനന്ദം. Great joy, great joy, joy of the Holy Spirit, ആത്മാവിൻ്റെ ആനന്ദം. സഹനത്തിൻ്റെ തീച്ചൂളകളിലും ആനന്ദിക്കുന്ന ഒരാത്മാവായി നീ മാറും. എപ്പോൾ? നീ കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ, നീ അത് അനുഭവിക്കുമ്പോൾ, നീ അത് സ്വന്തമാക്കുമ്പോൾ, കഠിനമായ സഹനത്തിൻ്റെ തീച്ചൂളയിൽ, അപമാനങ്ങളിൽ, വെറുക്കപ്പെടലുകളിൽ, കുറ്റാരോപണങ്ങളിൽ നീ മാറ്റി നിർത്തപ്പെടുമ്പോൾ, അവഗണിക്കപ്പെടുമ്പോൾ, അധിക്ഷേപിക്കപ്പെടുമ്പോൾ, കഠിനമായ ദുരിതങ്ങളും ദുരന്തങ്ങളും നിന്റെ ജീവിതത്തിന് മേൽ അലയടിക്കുമ്പോഴെല്ലാം അതിൻ്റെ നടുവിൽ പ്രത്യാശ കൈവിടാതെ നിരാശിതനായി, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, എൻ്റെ ജീവിതം ഇതുപോലെയായല്ലോ, എനിക്ക് ഈ ഗതി വന്നല്ലോ എന്നോർത്ത് നീ വിഷാദിച്ച് വിഷാദിച്ച് നിന്റെ ജീവിതം നരകതുല്യമാകാതെ ആ ഘോരമായ പ്രതിസന്ധിയുടെ നടുവിൽ നീ ആത്മാവിൽ ആനന്ദിക്കും. നീ ആനന്ദമുള്ളൊരു വ്യക്തിയായിട്ട് മാറും. എപ്പോഴാ? നീ കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ. ഓ, നീ കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ. യെസ്, നമ്മൾ പാടി പ്രാർത്ഥിച്ചില്ലേ, കർത്താവിൻ്റെ കരം പിടിച്ചേ ഞാനെന്നും വഴി നടക്കും. കർത്താവിൻ്റെ കരം പിടിച്ചേ. സഹനങ്ങളിലും വേദനകളിലും പ്രതിസന്ധികളിലും അപമാനങ്ങളിലും അവഗണനകളിലും കൊടിയ ദുരിതങ്ങളിലും ദുരന്തങ്ങളിലും അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങളുടെ മധ്യേ ഞാൻ എൻ്റെ കർത്താവിൻ്റെ കരം പിടിച്ച് നയിക്കും. ആനന്ദമുള്ളൊരാത്മാവായി സ്വർഗം നിന്നെ അഭിഷേകം ചെയ്യും. ഓ Jesus, ഈ ഒരു കൃപ എപ്പോഴാണ് നിന്നിലേക്ക് ഒഴുകുന്നത്? നീ കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ, നീ വചനം അനുഭവിക്കുമ്പോൾ, നീ കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി സ്വീകരിക്കുമ്പോൾ, ക്രിസ്തു പ്രഘോഷിക്കപ്പെടുമ്പോൾ, ക്രിസ്തു ഉയർത്തപ്പെടുമ്പോൾ സംഭവിക്കുകയാണ്. അങ്ങനെ വലിയ സന്തോഷമുണ്ടായി. അപ്പോസ്തലപ്രവർത്തനം 13:52, ശിഷ്യന്മാർ കൊടിയ സഹനത്തിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാവിലും ആനന്ദത്തിലും നിറഞ്ഞവരായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സത്യം മനസ്സിലാക്കി ഈ തലമുറയോട് ധീരതയോടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. ഈ കാലഘട്ടത്തിന് കർത്താവിൻ്റെ സത്യത്തിൻ്റെ വചനം കൈമാറിക്കൊടുക്കുക. നിർമ്മലമായ വചനം ഈ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക. ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ജനലക്ഷങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടി അവരെല്ലാം ഈ കൃപയിൽ നിരന്തരം വളരട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവ് ദിനംതോറും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.